നമസ്കാരം. thiruvananthapuram mayor KSRTC ഡ്രൈവറും തമ്മിൽ നടുറോട്ടിലുണ്ടായ തർക്കത്തിലെ നിർണായക തെളിവ് പരിശോധിക്കാൻ പോലീസിന് വലിയ താല്പര്യമില്ലാത്ത പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. തിരുവനന്തപുരം ഡിപ്പോയുടെ RPC 101 എന്ന KSRTC ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകളാണ് ഉള്ളത്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഈ ക്യാമറയിൽ ഉണ്ട്. ഈ ക്യാമറ ദൃശ്യങ്ങൾ നശിപ്പിക്കാനാണ് ഇപ്പോൾ പലരും ശ്രമിക്കുന്നത് എന്നാണ് അറിയുന്നത്. KSRTC അടക്കം ഈ ക്യാമറയെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയാണ്. ഇതിന് പിന്നിൽ അട്ടിമറി സാധ്യതയാണ് ചർച്ചയാകുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് ഈ ക്യാമറയെക്കുറിച്ച് അറിയാം. അതുകൊണ്ടാണ് വിശദ റിപ്പോർട്ട് തേടിയത്. എന്നാൽ ഇതിനെ അട്ടിമറിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ബസ്സിനുള്ളിൽ ഇരുന്ന ചിലർ എടുത്ത വീഡിയോ നിർബന്ധപൂർവം ഡിലീറ്റ് ചെയ്തിരുന്നു. KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ഘടിപ്പിച്ച ക്യാമറ ആണ് ഈ ബസ്സുകളിൽ ഉള്ളത്. മുന്നിലും പിന്നിലും ബസ്സിനുള്ളിലും ക്യാമറകളുണ്ട്. ഒരാഴ്ച വരെ ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കി വിട്ടത് എന്ന തെളിവ് ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ ക്യാബിനിലെ ദൃശ്യങ്ങളും ഇതിലുണ്ട്. ഇത് പരിശോധിച്ചാൽ സംഭവത്തിന്റെ സത്യം തെളിയും. എന്നാൽ പോലീസിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ താല്പര്യമില്ല. ഇവിടെ മന്ത്രി ഗണേഷ് കുമാറിന്റെ തുടർന്നുള്ള നീക്കങ്ങളാണ് ആകാംക്ഷയോടെ ഏവരും നോക്കിക്കാണുന്നത്. തന്റെ നിർദ്ദേശപ്രകാരം സ്ഥാപിച്ച ക്യാമറ വലിയ തെളിവായി നിലനിൽക്കെ അത് അവഗണിച്ച മേയറെ രക്ഷിക്കാൻ ഡ്രൈവർ യദുവിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചാൽ ഗണേഷ് കുമാർ സടകുടഞ്ഞ് എഴുന്നേൽക്കുമെന്ന് ഉറപ്പാണ്. നേരത്തെ ഇലക്ട്രിക് ബസ് വിവാദത്തിൽ ഗണേഷ് കുമാറിന്റെ നിലപാടിനെതിരെ ആദ്യം തിരിഞ്ഞത് മേയർ Arya രാജേന്ദ്രനായിരുന്നു. ആ ഒരു വ്യക്തി ഗുരുതരമായ നിയമലംഘനം നടത്തിയതിന് കൃത്യമായ തെളിവുകളടക്കം ഉള്ളതുമാണ്. എന്നിട്ടും മേയർ എന്നതും സ്ത്രീ എന്ന പരിഗണനയും കൊണ്ട് ഇളവ് ലഭിച്ചാൽ അതൊരു പക്ഷേ KSRTC ജീവനക്കാരും അതുപോലെ തന്നെ ഗതാഗത മന്ത്രിയും ഒരു പക്ഷേ സഹിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ നിലപാടുകൾക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ വാർത്താലോകം. ഇതിനിടെ കോംപ്രമൈസിനായി ആര്യയും കൂട്ടരും യദുവിനെ സമീപിക്കാനും സാധ്യതയുണ്ട്. നിയമലംഘനം നടത്തിയതിന് കൃത്യമായ തെളിവുകളടക്കം വന്നതും KSRTCയിലെ തന്നെ ഇടത് സംഘടനകൾ പോലും യദുവിന്റെ പക്ഷത്ത് നിൽക്കുന്നതും മേയറെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും പുറമെ ഗണേഷ് കുമാർ തന്റെ ജീവനക്കാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന ഉത്തമ ബോധ്യവും അവർക്കുണ്ട്. സാധാരണ മറ്റേതൊരു മന്ത്രിയോ അല്ലെങ്കിൽ ഏതൊരു നേതാവായാലും മേയറെ അനുകൂലിച്ച് നടപടികൾ എടുക്കുമായിരുന്നു എന്ന ഇടത്താണ് ഗണേഷ് കുമാർ കൃത്യമായ അന്വേഷണത്തിന് ശേഷം മാത്രം ഡ്രൈവറെ പുറത്താക്കണോ വേണ്ടയോ എന്ന നിലപാടിൽ എത്തുകയുള്ളൂ എന്ന് പറഞ്ഞത്. എന്തായാലും മന്ത്രിസഭയിൽ നിന്നും പാർട്ടിയിൽ നിന്നും അമിത സമ്മർദ്ദമുണ്ടായാലും ഗണേഷ് കുമാർ യദുവിനെതിരെ ചാടിക്കയറി നടപടി എടുക്കില്ല എന്നാണ് KSRTC ജീവനക്കാർ വിശ്വസിക്കുന്നത്. ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ കടുത്ത നടപടികളിലേക്ക്, സസ്പെൻഷനോ ഡിസ്മിസലോ പോലുള്ള കടുത്ത നടപടികളിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല.
നാളെ ആർക്കും പറ്റാവുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ എല്ലാ ജീവനക്കാരും ഒറ്റക്കെട്ടായി തന്നെ ഇതിൽ നിൽക്കുന്നുണ്ട്. അതാണ് മേയറെയും സംഘത്തെയും പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത്. അമിത സമ്മർദ്ദമോ ശാസനയോ ഉണ്ടായാൽ ക്യാമറ അടക്കം പരിശോധിച്ച് മേയറെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നടപടികൾ ഗണേഷ് കുമാർ സ്വീകരിച്ചേക്കുമെന്നും ഉറപ്പാണ്. യാത്രക്കാരുടെ ഭാഷ്യത്തിൽ നിന്ന് ഡ്രൈവർ യദു തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഉറപ്പാണ്. ക്യാമറ പരിശോധിക്കണമെന്ന് ഏറ്റവും കൂടുതൽ പറയുന്നതും യദു തന്നെയാണ്. തൻ്റെ നിരപരാധിത്വം ഉറപ്പായതുകൊണ്ടാണ് യദു ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. അങ്ങനെ വന്നാൽ ക്യാമറ പരിശോധനയിൽ മേയർ കുടുങ്ങുകയും ചെയ്യും. ബസ്സും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതും ആരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും വ്യക്തമാകും ക്യാമറ ദൃശ്യങ്ങളിൽ നിന്ന്. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തന്നെ തൽക്കാലം പുറത്തുവിടേണ്ട എന്നാണ് KSRTCക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. വലിയ സംഘർഷത്തിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയാണ് KSRTC ഈ ഒരു നിലപാട് സ്വീകരിച്ചത് എന്നതാണ് മറ്റൊരു വിവരം. എന്തായാലും ഒരു പക്ഷത്തുള്ളത് മേയറും മറുപക്ഷത്തുള്ളത് തങ്ങൾക്കാവശ്യമായ ജീവനക്കാരനുമാണ്. അതുകൊണ്ട് തന്നെ ചാടിക്കേറി ദൃശ്യങ്ങൾ പുറത്തുവിട്ട വലിയ വാർത്തകളോ വലിയ വിവാദങ്ങളോ സൃഷ്ടിക്കേണ്ട എന്നായിരിക്കും ചിലപ്പോൾ KSRTC തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം അവഗണിച്ച സ്വാധീനം കൊണ്ട യദുവിനെ കുറ്റക്കാരനാക്കാനാണ് ശ്രമമെങ്കിൽ ഒരുപക്ഷെ എല്ലാവരും ഒത്തുചേരും. അവിടെ പ്രതിക്കൂട്ടിലാകുന്നത് ഒരുപക്ഷെ മേയർ തന്നെയായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, യദുവിനെ സംബന്ധിച്ച ഈ ഒരു മാറ്റി നിർത്തൽ തീർത്തും വേദനാജനകം തന്നെയാണ്. ഒരു താൽക്കാലിക ജീവനക്കാരനാണ് യദു. വെറും 700 രൂപയോളം മാത്രം ദിവസവേതനം ലഭിക്കുന്നയാൾ. താൽക്കാലിക ജോലി ആയതുകൊണ്ട് തന്നെ നിസാരമായി ഡ്രൈവറെ പുറത്താക്കാൻ ഒരുപക്ഷെ KSRTCക്ക് സാധിച്ചേക്കും. എന്നാൽ ഇവിടെയാണ് KSRTC ജീവനക്കാർ ഒന്നടങ്കം യദുവിനൊപ്പം ചേരുന്നത്. ഏതായാലും പാർട്ടി എന്തായാലും ഇവിടെ അനുകൂലിക്കുന്നത് മേയറെ തന്നെയാണ്. സംസ്ഥാന സെക്രട്ടറി, അതായത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മേയറെ അനുകൂലിച്ച രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഇവിടെ സമ്മർദ്ദത്തിലാണ്. മേയറിനെതിരെ നടപടിയെടുത്താൽ പാർട്ടിയിൽ നിന്നോ അതുമല്ലെങ്കിൽ സർക്കാരിൽ നിന്നോ കടുത്ത നടപടികൾ അവരെ കാത്തിരിക്കുകയാകാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ തലപുകയ്ക്കുന്നത് പോലീസ് തന്നെയാണ്. അശ്ലീലാംഗ്യം കാണിച്ചതിനടക്കം മേയർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നതിന് തെളിവ് ഏതായാലും ക്യാമറയിൽ ഉണ്ടാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നിട്ടും പോലീസ് എവിടെ എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല എന്നാണ് ഉയരുന്ന ചോദ്യം. ഇത് ഏറെ വിവാദങ്ങൾക്കും കാരണമാവുകയാണ്. ഇതിനിടെ കോടതിയിൽ കേസ് കൊടുക്കാനാണ് യദുവിന്റെ തീരുമാനം. അങ്ങനെ വന്നാൽ ബസ്സിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും തെളിവായി മാറും. എന്തായാലും മേയർക്കെതിരെ കേസെടുക്കാത്തത് ഇപ്പോഴും വലിയ വിവാദമായി തുടരുകയാണ്. പ്രധാന റോഡിൽ സിനിമാ സ്റ്റൈലിൽ കാർ കുറുകെയിട്ട് ബസ് തടയുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. ഇതിൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല എന്നത് നിരാശാജനകം തന്നെയാണ്. KSRTC bus തടഞ്ഞാൽ ക്രിമിനൽ കേസ് ഉറപ്പാണ്. ജീവനക്കാരെ ആക്രമിക്കുകയോ ബസ്സിന് കേടുപാടുണ്ടാക്കുകയോ ചെയ്താൽ ജാമ്യമില്ലാ കുറ്റം പോലുമാണ്.
ഔദ്യോഗിക കൃത്യനിർവഹണം തടയുക, ബസ് മുടക്കിയത് വഴി സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുക തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തന്നെ ചുമത്തേണ്ടതാണ്. ജീവനക്കാർക്ക് നേരിട്ട് പോലീസിൽ പരാതിയും നൽകാം. ട്രിപ്പ് പൂർത്തിയാക്കിയില്ലെങ്കിലോ ബസ്സിന് നാശനഷ്ടമുണ്ടായാലോ ഡിപ്പോ മേധാവി പരാതിപ്പെടണം. പക്ഷേ ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. സംഭവം അറിഞ്ഞ് KSRTC അധികൃതർ സ്ഥലത്തെത്തുമ്പോൾ ബസ്സിൽ കണ്ടക്ടർ സുബിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈവറെ അപ്പോഴേക്കും പോലീസ് കൊണ്ടുപോയിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്തെ സിഗ്നലിൽ മുന്നിൽ വെച്ചാണ് കാറ് ബസ്സിന് കുറുകെ നിർത്തിയതെന്ന് നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സീബ്ര ലൈനിന് മുകളിൽ ബസ് കടന്നു പോകാൻ കഴിയാത്ത രീതിയിലാണ് കാറ് നിർത്തിയത്. ഈ ബസ്സും കാറും കാരണം തന്നെ ഒരുപാട് യാത്രക്കാരെയാണ് അത് വലച്ചത്. പുറമേ ഉണ്ടായിരുന്ന വണ്ടികളും കടന്നു പോയിട്ടില്ല. ഗ്രീൻ സിഗ്നൽ ഉണ്ടായിട്ട് പോലും വാഹനങ്ങൾക്ക് കടന്നു പോകാനൊരു മാർഗവുമില്ലായിരുന്നു. ഇത്രയേറെ പ്രശ്നങ്ങൾ ചെയ്തിട്ടും ഒരൊറ്റ മേയർ സ്ഥാനം കൊണ്ട് അവർ പവർഫുള്ളായി നിൽക്കുകയാണ്. മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന വിധത്തിൽ വാഹനം നിർത്തുന്നത് ഡ്രൈവിംഗ് റെഗുലേഷന്റെ ലംഘനമാണ്. ഇത്രയും AI ക്യാമറകളുണ്ട്. നമുക്കറിയാം, ഒരു ഹെൽമറ്റ് ഇല്ലെങ്കിൽ പോലും 500 1000 ഈടാക്കുന്ന സർക്കാരിൽ നിന്നാണ് ഇവിടെ അലംഭാവം തുടരുന്നത് എന്നത് വിഷമകരമായ ഒരു കാര്യമാണ്. ബസ്സിനെ പിന്തുടർന്നതിലും തടഞ്ഞതിലും അപകടകരമായ ഡ്രൈവിംഗ് കണ്ടെത്തിയാൽ കാർ ഓടിച്ചയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പോലും സസ്പെൻഡ് ചെയ്യാൻ നിയമമുള്ള നാടാണിത്. സീബ്ര ലൈനിലേക്ക് കടന്നു കയറി വാഹനം നിർത്തുന്നത് അതീവ കുറ്റം തന്നെയാണ്. പൊതുസ്ഥലത്തെ ലൈംഗികാതിക്രമമാണെങ്കിലും പോലീസിനെ ആദ്യം വിവരമറിയിക്കേണ്ടതായിരുന്നു മേയർ Arya Rajendran. പ്രതി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ തടയാൻ ശ്രമിക്കാവൂ. ഇവിടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല. കാരണം ഇതൊരു പബ്ലിക് വാഹനമാണ്. ഒരു പബ്ലിക് വാഹനമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പരിമിതികളുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്പർ കൊടുത്താൽ തന്നെ കൃത്യമായി ആരാണ് വാഹനം ഓടിച്ചതെന്നും ഡ്യൂട്ടി നോക്കി തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെയാണ് സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് ഡ്രൈവറിന്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ വിളിക്കുന്നത്. ഇതൊക്കെ എത്രത്തോളം തെറ്റാണെന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പോലീസ് കൺട്രോൾ റൂമിന് 1 കിലോമീറ്റർ അകലെ വെച്ചാണ് സംഭവം നടക്കുന്നത്. നഗരത്തിനുള്ളിൽ എവിടെയും 5 മിനിറ്റിനുള്ളിൽ എത്താവുന്ന വിധത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുമുണ്ട്. എല്ലാം അറിയാവുന്ന മേയർ സ്വയം നിയമം കയ്യിലെടുത്തു. എല്ലാം കണ്ട് എല്ലാം അറിയാവുന്ന ഭർത്താവും MLA-യുമായ sachin ദേവും കൂടെ നിന്നു. ഇനിയുള്ള മണിക്കൂറുകൾ എന്തായാലും നിർണായകമാണ്. ഇവിടെ മന്ത്രിയുടെ നിലപാട്, അതുപോലെ തന്നെ KSRTCയുടെ നിലപാട്, പോലീസിന്റെ നിലപാടെല്ലാം തന്നെ നിർണായകമാണ്.